ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും ഒരു കൺഫ്യൂഷനാണ്. പക്ഷെ നമ്മളെ ഈ പാക്കിൽ ആരെടുക്കും എന്നുള്ളത്, ഈ 5 പ്ലേയേഴ്സിൽ ആരെടുക്കും എന്നുള്ള കൺഫ്യൂഷൻ എനിക്കുണ്ടേനി. ഞാൻ കുറേ നേരം നോക്കിയതിൻ്റെ ശേഷം പിന്നെ കണ്ടെത്തിയതാണ് ആരെടുക്കണം എന്നുള്ളത്. ജസ്റ്റ് ആദ്യം തന്നെ നിങ്ങളെ സ്കോഡിൽ ഏത് പൊസിഷനാണ് ഒരു പ്ലെയറിൻ്റെ ആവശ്യമുള്ളത് ആദ്യം നോക്കണം. എന്നിട്ട് അങ്ങനെ എല്ലായിടത്തും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ വരിക, എന്നിട്ട് ജസ്റ്റ് പ്ലെയർ എടുത്ത് നോക്കുക. ജസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഈ ബസ്റ്റോണി അടിപൊളിയാണ്, ഗ്നാബ്രി എല്ലാ ഒരു ഒട്ടുമിക്ക ആൾക്കാരും ബസ്റ്റോണി ഗ്നാബ്രിനെ എടുക്കാറുള്ളവരാണ്. പിന്നെ നമ്മൾ ഈ DMFനെ എടുക്കാറുള്ളവരുണ്ട്. പക്ഷേ ഇതിൽ നമ്മളാരും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇവിടെ ഏറ്റവും താഴത്ത് പോയ ഫോം നമ്മളെ ബസ്റ്റോണി അൺവേവറിങ് ആണ്. അൺവേവറിങ് എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക കളിയിലും നമുക്ക് നല്ല പെർഫോമൻസ് കിട്ടും. നേരെ ഇതിൽ 3 പ്ലേയേഴ്സ് സ്റ്റാൻഡേർഡ് ആയിരുന്നു. ഈ 3 പ്ലേയേഴ്സും സ്റ്റാൻഡേർഡ് ആയിരുന്നു. ഈ ഗ്നാബ്രി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻകൺസിസ്റ്റൻ്റ് ആണ്. സോ ഗൈസ്, ഇൻകൺസിസ്റ്റൻ്റ് ആണ്. അങ്ങനെ വെച്ച് നോക്കിയാൽ നമുക്ക് കളി നമുക്ക് വേണ്ട ടൈമിൽ ചിലപ്പോൾ നമുക്ക് ആ പെർഫോമൻസ് കിട്ടിക്കൊള്ളണമെന്നില്ല. നമുക്ക് വേണ്ട പെർഫോമൻസ് എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ല. കിട്ടുമ്പോൾ അടിപൊളിയായിരിക്കും, പക്ഷേ എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ല പെർഫോമൻസ്. പിന്നെ ബസ്റ്റോണി അൺവേവറിങ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പെർഫോമൻസ് കിട്ടും, എല്ലാ ടൈമിലും നല്ല പെർഫോമൻസ് കിട്ടും. മറ്റ് സ്റ്റാൻഡേർഡാണ്, സ്റ്റാൻഡേർഡ് വിഷയമൊന്നുമില്ല. ഞങ്ങൾക്ക് ഈ ഗ്നാബ്രിനെ എടുക്കണ്ടെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. ചിലപ്പോൾ എപ്പോഴാണ് ചാമ്പെന്ന് അറിയാൻ പറ്റില്ല കൊനാമി. വെച്ചാൽ ഇവരെ മൂന്നാൾ എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, വിഷയമില്ല. ഞാൻ എനിക്ക് സ്ട്രൈക്കറാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവനെ സജസ്റ്റ് ചെയ്യുള്ളൂ, സ്ട്രൈക്കറാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ. ഇവിടെ ആവശ്യമില്ലാത്തൊരു സ്കില്ല് ഫിനോമിനൽ പാസ്സൊക്കെ കൊടുത്ത് വെച്ചിരിക്കണേ, എന്തിനാണെന്നറിയില്ല. പിന്നെ DMF ഇത് നല്ലൊരു ബോക്സ് ടു ബോക്സ് പ്ലെയറാണ്. ഇതിൻ്റെ നമ്മളൊരു ലോക്കൽ കാർഡ്, നമ്മളെന്താ പറയുക, ഇതിൽ വരില്ല, നമ്മളാ നോമിനേഷൻ കോൺട്രാക്റ്റിൽ കുറേ മുമ്പ് വന്നൊരു കാർഡുണ്ട് ഇനി ഈ അമ്രബാദിൻ്റെ തന്നെ. ഇത് ഞാൻ എൻ്റെ സെക്കൻഡ് അക്കൗണ്ടിൽ യൂസ് ചെയ്തിന്, അടിപൊളിയാണ്, അടിപൊളി പ്ലെയറാണ്. ഈ കാർഡിൽ എന്താണെന്നറിയില്ല. അത്യാവശ്യം നമ്മളെ ഇതൊക്കെ നോക്കിയപ്പം ഞാൻ കാണിച്ചു തരാം, പ്രോഗ്രഷനൊക്കെ ഞാൻ കാണിച്ചു തരാം ഈ വീഡിയോയിൽ. അവസാനം പ്രോഗ്രഷൻ കൊടുക്കുന്നുണ്ട്. നോക്കുമ്പോൾ അത്യാവശ്യം നല്ല പ്രോഗ്രഷൻ തന്നെയാണ് വരുന്നത്. ഈ ഗ്രാം പ്രിൻ്റ് ഉൾപ്പെടെ നല്ല പ്രോഗ്രഷനാണ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്കോഡിൽ ഇടുമ്പോഴേ വിഷയം ഉണ്ടാവും ഈ ഗ്രാംപ്രിക്ക്. പിന്നെ നമുക്ക് പെർഫോമൻസ് ഇട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് കാര്യമില്ലല്ലോ. ഇപ്പോൾ ബസ്റ്റോണി അത്യാവശ്യം നല്ല കാർഡായിരിക്കും. ഇതെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മളെ സ്റ്റോയിച്ച്കോവിൻ്റെ അടുത്തേക്ക്, സ്റ്റോയിച്ച്കോവ് അടിപൊളി പെർഫോമൻസ് ആട്ടോ. നമ്മൾ നോക്കുമ്പോൾ ലാസ്റ്റ് അവസാനം കിട്ടൽ സ്റ്റാൻഡേർഡാണ് ഫോമുള്ളത്. നമ്മൾ ഈ ബ്ലിറ്റ്സ് കേൾ മെസ്സിനെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സോ ഗൈസ്, അൺവേവറിങ് സ്കില്ല് അല്ല, സോറി, അൺവേവറിങ് ആണ് ഫോം വന്നിട്ടുള്ളത്. മാരഡോണ എടുത്ത് നോക്കുകയാണെങ്കിലും അൺവേവറിങ് ആണ്. അതുപോലെ വാൻഡെവേർട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ അൺവേവറിങ് ആണ്. ഇത് നല്ല നല്ല പെർഫോമൻസ്, ഓൾ ടൈം പെർഫോമൻസ് കിട്ടുന്ന പ്ലെയറാണ്. ഇത് സ്റ്റാൻഡേർഡ് ആവാൻ ചാൻസ്. CB inconsistent ആണ്. ഓക്കെ, ഇൻകൺസിസ്റ്റൻ്റ് ആയിരിക്കും പെർഫോമൻസ്. ഇത് അൺവേവറിങ് ആവും. അൺവേവറിങ്, യാ, അൺവേവറിങ്. എനിക്ക് ബെക്കൻബോറിന് യൂസ് ചെയ്യുന്ന ആൾക്കറിയാം, അടിപൊളിയാണ്, അടിപൊളി പെർഫോമൻസ് ആണ്. അൺവേവറിങ് ആണ് അവന്റെ വരുന്നുള്ളത്. എംബാപ്പേന്റെത് എന്താണെന്ന് അറിയില്ല. എംബാപ്പ സ്റ്റാൻഡേർഡ് ആവാൻ ചാൻസ്, സ്റ്റാൻഡേർഡ് ഇല്ല, അൺവേവറിങ്. സോ മാക്സിമം ബസ് സ്റ്റോണിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് പിന്നെ സ്കോറിൽ എന്തെങ്കിലും ഇപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഒരു എന്താ സ്ട്രൈക്കറിന്റെ പ്രശ്നം, സ്ട്രൈക്കർ ഇല്ലാത്ത വിഷയം ഉണ്ടെങ്കിൽ ഒരു സ്ട്രൈക്കറിനെ എടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ആ ഒരു വീക്ക്നെസ് ഉണ്ടെങ്കിൽ, വല്ല വീക്ക്നെസ് ഉണ്ടെങ്കിൽ ആ വീക്ക്നെസ് കവർ ചെയ്യണ രീതിയിൽ എടുക്കുക. ജസ്റ്റ് ഞാനിപ്പോൾ ക്വിക്ക് കൗണ്ടറിലോട്ട് മാറിയിട്ടുണ്ട്. ജസ്റ്റ് എന്താ വെച്ചാൽ മാനേജർ ഭയങ്കര വിഷയമാണ്. ഇപ്പോൾ അറ്റാക്കും ഇല്ല ഡിഫൻസും ഇല്ലാത്ത അവസ്ഥയാണ്. പിന്നെ നമുക്ക് പഴയ ഫോർമേഷനൊക്കെ ഇട്ടുകൊണ്ട് തന്നെ കളിക്കാൻ പോവുകയാണ്. സോ നിങ്ങൾ ഞാൻ ബസ് സ്റ്റോണിൽ തന്നെ സജസ്റ്റ് ചെയ്യുള്ളൂ. ഞാൻ എന്തായാലും ബസ് സ്റ്റോണിൽ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഓൾറെഡി ബസ് സ്റ്റോണിൻ്റെ ആവശ്യമില്ല ശരിക്ക്. പക്ഷെ എനിക്ക് ഇവിടെ ഒരു ബിൽഡപ്പ് CB എന്ന് പറയുമ്പോൾ സലിബ ഉണ്ട്, സലിബ അടിപൊളിയാണ്. പിന്നെ ബസ് സ്റ്റോണിനെ എടുക്കുകയാണ്, വേറെ ആരുമില്ലല്ലോ, വേറെ നല്ലതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ബസ് സ്റ്റോണിനെ തന്നെ എടുക്കുക. പക്ഷേ എപ്പോഴാണ് ചാമ്പെന്ന് പറയാൻ പറ്റില്ല, വിശ്വസിക്കാൻ പറ്റില്ലേ. ഈ ബസ് സ്റ്റോണി കോളനി കാരണം ഒന്നായിട്ട് എപ്പോഴാണ് കൊനാമി ചാമ്പെന്നും പറയാൻ പറ്റില്ല. കോളനി ആയ സാധനമൊക്കെ കൊനാമി ചാമ്പാറുണ്ട്. ഈ റൈക്കാർഡ് വന്ന ടൈമിൽ എല്ലാവരും പാടെ റൈക്കാർഡിനടുത്ത് റൈക്കാർഡ് മുരിച്ച് കണ്ടതിൽ അടുത്ത കാർഡൊന്ന് വന്ന് ലോങ് LBസിന്റെ ഒക്കെ. ഇപ്പോൾ പുതിയ മാനേജർ വന്നിട്ടുണ്ട്, നൈസ് മാനേജറാണ്. ഞാൻ എന്തായാലും എടുക്കും, ഇപ്പോൾ തന്നെ കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ എടുക്കേണ്ടവർക്ക് എടുക്കാം. സോ നമുക്ക് ബസ് സ്റ്റോണിനെ സൈൻ ചെയ്യാം. Okay guys, Bastoni. Bastoni. So ബസ്റ്റോണിനെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇനി ജസ്റ്റ് നമുക്ക് ട്രെയിൻ ചെയ്യാം. അതിന്റെ പ്രോഗ്രഷൻ ഉൾപ്പെടെ ഞാൻ ഇൻസ്റ്റയിൽ നിന്ന് എടുത്ത്, ഇൻസ്റ്റയിൽ നമ്മളെ efootball squad ഉണ്ടാവും, ഫുട്ബോൾ സ്കോഡ് എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ട് ഉണ്ട്. അതിൽ നിന്ന് എടുത്തുകാണ്ട് എടുത്ത ഇതുണ്ട്. അത് നോക്കിയാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രെയിൻ ചെയ്യാം. നമ്മളിപ്പോൾ തൽക്കാലം ഇപ്പം നമുക്ക് മാക്സിമം എത്ര നോക്കാം, മാക്സിമം എത്ര പോകും നോക്കാം. 102 റേറ്റിംഗ് പോവാൻ ചാൻസ്. 102 റേറ്റിംഗ് പോവായിരിക്കും, നമുക്ക് നോക്കാം. 102 പോകാൻ ചാൻസ് ഉണ്ട്.
സോ ഗായ്സ്, വരുമ്പോൾ 100 ആണ് വരുന്നത്. ബൂസ്റ്റ് കൊടുക്കുമ്പോൾ 101 പോകാനാണ് ചാൻസ്, 102 പോകാൻ ചാൻസ് ഇല്ല. സോ എന്തായാലും നമുക്ക് കളിപ്പിച്ചിട്ട് ഞാനിനി കൂടുതൽ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ജസ്റ്റ് ഇപ്പോൾ കാണിച്ചെന്നുള്ളൂ, നമ്മളെന്തായാലും ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. നിങ്ങൾക്ക് വേണ്ടി വെറുതെ എടുത്ത് മൂഞ്ചണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്തത്. സോ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.